കുറേ വോയിസുകളൊക്കെ കേട്ടു. അപ്പോൾ ഇവിടെ കാലിൻ്റെ അടുത്ത് പോയതാണ് ഇപ്പോൾ വലിയൊരു വിഷയമായി പല ആൾക്കാരും ഉന്നയിക്കുന്നത്. ഒരു ആക്ഷേപമായി, എന്തിനാ നിങ്ങൾ പോയത്, മുശ്രിക്കും കാഫര്യങ്ങളായ ആൾക്കാർക്ക് പോകേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ ചോദ്യം. അതിലൊന്നും അർത്ഥമല്ല. ഇതൊക്കെ നമ്മുടെ നാട്ടിൽ നടക്കുന്ന സംവിധാനങ്ങളാണ്. അപ്പോൾ ഖാദിമാർ ഉറപ്പിച്ച് കിട്ടുക എന്ന് പറയുന്നത് തീർച്ചയായും ഈ സമൂഹത്തിലൊരു ഛിദ്രതയും ഫിത്നയും ഇല്ലാതിരിക്കാൻ വളരെ അത്യാവശ്യമാണ്. അപ്പോൾ ഖാദിൻ്റെ അടുത്ത് പോയി പറഞ്ഞു എന്നത് ഒരിക്കലും തെറ്റല്ല. നിങ്ങൾ പോകണം എന്ന് പറഞ്ഞതും തെറ്റല്ല, പോയതും തെറ്റല്ല, അങ്ങനൊന്നും പറയാൻ പറ്റില്ല. അതൊക്കെ നമ്മുടെ നാട്ടിലെ സാഹചര്യത്തിൻ്റെ തേട്ടങ്ങളാണ്, അതിനൊന്നും ആക്ഷേപിക്കാൻ പറ്റില്ല. മാത്രമല്ല, ഇപ്പോൾ ഒരു വീട്ടിൽ തന്നെ സുന്നി ഉണ്ടാവും, പക്ക പിന്നെ കുബൂരിയത്തിൻ്റെ ആൾക്കാരുണ്ടാവും, ആ കൂട്ടത്തിൽ തന്നെ മുജാഹിദും ഉണ്ടാവും, സലഫി ഉണ്ടാവും, ഒക്കെ ഉണ്ടാവും. അങ്ങനെയുള്ളൊരു സാമൂഹിക സാഹചര്യമാണ് നമ്മൾ. ഈ സാമൂഹിക സാഹചര്യത്തിൽ പെരുന്നാളുകൾ രണ്ടായി കഴിഞ്ഞാൽ അല്ലെങ്കിൽ മൂന്നായി കഴിഞ്ഞാൽ ആകെ ആശയക്കുഴപ്പങ്ങളും പ്രശ്നങ്ങളും ഫിത്നകളും ഉണ്ടാകും എന്നതാണ് ജനങ്ങളെ ബാധിക്കുന്ന വിഷയം. ജനങ്ങൾ ഈ ശറഈയായ കാര്യങ്ങളെ പറ്റിയൊന്നും അല്ല ആലോചിക്കുന്നത്. ഈ തരത്തിലുള്ള ഫിത്നകൾ ഇവിടെ ഇല്ലാതിരിക്കണം എന്ന താല്പര്യമാണ് ഇവിടുത്തെ പിന്നെ 80% വരുന്ന സാമാന്യ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. അത് നമ്മൾ പ്രത്യേകമായി കാണണം. അതിന് പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് പല ആൾക്കാരും രാഷ്ട്രീയക്കാരും വലിയ സമ്പന്നന്മാരും ഒക്കെ കൂടിയിട്ട് ഹിലാൽ കമ്മിറ്റിയിൽ നിന്ന് വേറെ വേണ്ട, ഖാദിയിൽ നിന്ന് വേറെ വേണ്ട, എല്ലാവരും കൂടി ഒരുമിച്ച് എല്ലാവർക്കും ഒരുമിച്ച് പെരുന്നാൾ ആഘോഷിക്കാനും നോമ്പ് കൊണ്ടാടാനും ഒക്കെ പറ്റുന്ന സാഹചര്യം ഉണ്ടാകണം എന്നുള്ള ആശയം ഉദിച്ചു വരുന്നതും അങ്ങനെയാണ്. അത് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കുക. അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ തീർച്ചയായും ഖാദിൻ്റെ അടുത്തും പോവാ, ഹിലാൽ കമ്മിറ്റിൻ്റെ അടുത്തും പോവാ, എല്ലായിടത്തും പോവാ. അത് നമ്മളൊരു താല്പര്യം തന്നെയാണ്.
ഞാൻ ചോദ്യത്തിലേക്ക് പ്രവേശിക്കുകയാണ് അഡ്മിൻ സാഹിബിന്റെ സമ്മതപ്രകാരം. ഇബ്നു ബാസ് റഹിമഹുല്ല പറയും, ഖാല ഇബ്നു ബാസ് റഹിമഹുല്ല, ഷെയ്ഖ് ഇബ്നു ബാസ് റഹിമഹുല്ല പറയുന്നു, അമ്മാ ഖൗലു മൻ ഖാല, അപ്പോൾ ഒരാളുടെ വാദം, ഒരാൾ വാദിച്ചാൽ പറഞ്ഞാൽ, ഇന്നഹു യംബഗി, തീർച്ചയായും അനിവാര്യമാണ്, അൻ യകൂനൽ മുഅ്തബിറു, പരിഗണിക്കൽ, റുഅ്യത്ത ഹിലാലി മക്ക ഖാസ, മക്കയിൽ കണ്ട മാസത്തിന്റെ അടിസ്ഥാനത്തിലാണ് പരിഗണിക്കേണ്ടത്, അതാണ് അനിവാര്യമായത്, അതാണ് ചെയ്യേണ്ടത് എന്ന് ഒരാൾ വാദിച്ചാൽ, അങ്ങനെയാണ് വേണ്ടത് എന്ന് വാദിച്ചാൽ, ഫല അസുല ലഹു, അതിനൊരു അടിസ്ഥാനവുമില്ല, ആ വാദത്തിന് ഒരു അടിസ്ഥാനവുമില്ല. ഇപ്പൊ ഇന്നലെ നിങ്ങൾ ആഘോഷിച്ചത് മക്കത്ത് മാസം കണ്ടതിന്റെ അടിസ്ഥാനത്തിലാണ്, ആണോ അല്ലേ? ആണ്. ഇന്നലെ കേരളത്തിലെവിടെ മാസം കണ്ടിട്ടില്ല. അപ്പോൾ ആ മക്കയുടെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ ചെയ്തിട്ടുള്ളത്. അത് ഇബ്നു ബാസ് റഹിമഹുല്ലാഹ് പറയുന്നു, അതിനൊരു അടിസ്ഥാനവുമില്ല, വലാ ദലീല, ഒരു തെളിവുമില്ല, അലഹി, അതിൻ്റെ മേൽ. അങ്ങനെ ഒരാൾ വാദിച്ചാൽ, ഏത് മക്കയിൽ കണ്ട മാസത്തിന്റെ അടിസ്ഥാനത്തിലാണ് നോമ്പും പെരുന്നാളും തീരുമാനിക്കേണ്ടതെന്ന് വാദിച്ചാൽ, വയൽസിമു അല്ലാ യജിബ സൗമു, നോമ്പ് നിർബന്ധമല്ല എന്ന് പറയേണ്ടി വരും. അലാമൻ സബത്തത്ത് റുഅ്യത്തൽ ഹിലാൽ, ഹിലാല് ഇൻദഹും, മക്കയിൽ കണ്ട മാസത്തിന്റെ അടിസ്ഥാനത്തിലാണ് സ്വീകരിക്കേണ്ടത് എന്ന് വാദിക്കുമ്പോൾ നോമ്പ് തന്നെ നിർബന്ധമില്ല എന്ന് പറയേണ്ടി വരും. സുക്കാനി ജിഹാത്തിൻ നുഖറ, മറ്റുള്ള രാജ്യത്തിന്റെ ഭാഗങ്ങളിലുള്ളവർക്ക് നോമ്പ് തന്നെ നിർബന്ധമില്ല എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചേരും. ഇതാലം യറൽ ഹിലാല മക്ക ബി മക്ക, മക്കയിൽ കണ്ട ഹിലാൽ കണ്ടിട്ടില്ലെങ്കിൽ, മക്കയിൽ ഹിലാൽ കണ്ടിട്ടില്ലെങ്കിൽ, മാസപ്പിറവ് കണ്ടിട്ടില്ലെങ്കിൽ രാജ്യത്തിന്റെ മക്കയല്ലാത്ത രാജ്യത്തിന്റെ, സൗദി അറേബ്യ അല്ലാത്ത രാജ്യത്തിന്റെ മറ്റു രാജ്യങ്ങളിൽ നോമ്പ് തന്നെ നിർബന്ധമില്ല എന്നൊരു അവസ്ഥയിലേക്ക് എത്തിച്ചേരും. അതുകൊണ്ട് ആ വാദത്തിന് ഒരു അടിസ്ഥാനവുമില്ല, ഒരു തെളിവുമില്ല എന്ന് പറയുന്നു. സലഫിക്ക് എന്ത് പറയാനുണ്ട് ഈ ഫത്വയെ കുറിച്ച്? ബഹുമാനപ്പെട്ട ബഷീർ സലഫിക്ക് എന്ത് പറയാനുണ്ട്?
അപ്പോൾ അമൽ സാഹിബ് ഇടപെട്ടതിൻ്റെ പേരിൽ നേരത്തെ ഞാൻ ചോദിച്ച ചോദ്യത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ വേണ്ടിയിട്ടുള്ളൊരു ഒഴിവ് കഴിവ് നമ്മളെ പിന്നെ പിലാച്ചേരി കണ്ടുപിടിച്ചിരിക്കുക. അപ്പോൾ ഇതൊക്കെ ഈ മാതിരി തട്ടിപ്പിന് നിൽക്കുക. നിങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ സ്ഥാപിച്ചിട്ട് വേണ്ട നിങ്ങൾ മുന്നോട്ട് പോവുക. ഇപ്പം നിങ്ങൾ ഈ ചോദിച്ച ചോദ്യം എന്നോട് ചോദിക്കേണ്ട ചോദ്യമല്ല. മക്കയിൽ കണ്ടതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമേ നോമ്പും പെരുന്നാളും ഉറപ്പിക്കാൻ പാടുള്ളൂ എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. പിന്നെന്തിനാ എൻ്റെ പേരിൽ ഇടുന്നത്? എൻ്റെ വിഷയാവതരണത്തിൽ ഞാൻ പറഞ്ഞ എന്താ, അതാദ്യം തീരുമാനിക്കുക. നിങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം പറയേണ്ട ബാധ്യത എനിക്കില്ല. ഞാൻ അവതരിപ്പിച്ചിട്ടുള്ള വിഷയം നിങ്ങൾ പഠിക്കുക, എന്നിട്ട് അതിനെ സംബന്ധിച്ച് ഞങ്ങൾ ചോദ്യം ചോദിക്കേണ്ടത്. എല്ലാ ലോകത്തുള്ള എല്ലാ നാനാ നാട്ടിലെ ജനങ്ങളും മക്കയിൽ എപ്പോഴാണോ കാണുന്നത് അതിനനുസരിച്ച് മാത്രമേ ഉറപ്പിക്കാൻ പാടുള്ളൂ എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. എനിക്ക് വാദം അങ്ങനെയല്ല. ദുനിയാവിൽ ആർക്കും അങ്ങനെ വാദമല്ല. ദുനിയാവിൽ ആർക്കും അങ്ങനെ വാദമല്ല. ഞാനിവിടെ സ്ഥാപിച്ച എന്താ, ഒരു കാഴ്ച ദുനിയാവിൽ എവിടെയുണ്ടായാലും ആ കാഴ്ച കൊണ്ട് നോമ്പും പെരുന്നാളും ആകുക എന്നുള്ളത് എല്ലാവർക്കും ബാധകമാകുന്നു എന്നതാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ അഭിപ്രായം. ആ അഭിപ്രായത്തിന് നിങ്ങൾ എതിർപ്പുണ്ടെങ്കിൽ അത് നിങ്ങൾ രേഖപ്പെടുത്തിയെന്ന്. ഞാൻ സ്ഥാപിച്ച അതാണ്. അതിന് വല്ല തെളിവ് നിങ്ങൾക്ക് വേണ്ടതുണ്ടോ? അത് നിങ്ങൾ ചോദിച്ചോ, ഞാൻ തരാം. വെറുതെ എന്തെങ്കിലും ഉട്ടോപ്യൻ ചോദ്യം ചോദിക്കാം, സാങ്കല്പിക ചോദ്യം ചോദിക്കാം, ആ പരിപാടി ഇവിടെ നടക്കൂല. ഞാൻ പറഞ്ഞ വിഷയത്തെപ്പറ്റി ചോദ്യം ഉണ്ടോ ചോദിക്കേ.
നിങ്ങൾക്ക് ആ വാദമില്ല എന്നാണ് നിങ്ങൾ പറയുന്നത്. അത് വാസ്തവ വിരുദ്ധമാണ്. ഇന്നലെ നിങ്ങൾ പെരുന്നാൾ ആഘോഷിച്ചത് മക്കത്ത് മാസം കണ്ടതിന്റെ അടിസ്ഥാനത്തിലാണ്. നിങ്ങളെ വാദം ലോകത്ത് എവിടെയെങ്കിലും മാസം കണ്ടാൽ മതി, അത് എല്ലാ ലോകത്തിന്റെ എല്ലാ രാജ്യങ്ങളിലും അത് ബാധകമാണ് എന്നാണ്. അപ്പോൾ ഇന്നലെ മാസം പ്രഖ്യാപിച്ചത് സൗദി അറേബ്യയാണ്, മക്കത്താണ്. അപ്പോൾ മക്കത്ത് കണ്ട അടിസ്ഥാനത്തിലാണ് നിങ്ങൾ ഇന്നലെ പെരുന്നാൾ ആഘോഷിച്ചത്. ഈ വാദം, ഈ അഭിപ്രായം ശരിയല്ല, അത് ഫല അസ്ല ലഹു വല ദലീല അലഹി എന്നാണ് ഇമാം Ibnu Baz, Sheikh Ibn Baz പറയുന്നത്. നിങ്ങൾക്ക് എന്ത് പറയാനുണ്ട്? ഇപ്പൊ നിങ്ങൾ ഇന്നലെ ചെയ്തത് അടിസ്ഥാനമില്ലാത്ത തെളിവില്ലാത്ത കാര്യമല്ലേ എന്ന് ചോദിച്ചാൽ നിങ്ങൾ മറുപടി പറയേണ്ടത് ഞങ്ങൾ തെളിവില്ലാതെയാണ് അത് ചെയ്തത്, ഞങ്ങൾ കുറച്ചാളുകൾ ചേർന്ന് ഉണ്ടാക്കിയ ഒരു പരിപാടിയാണ് എന്നാണ്. ഇനി മാത്രമല്ല, ഹദീസിനും വിരുദ്ധമാണ് ഇന്നലെ ചെയ്തത്. റസൂലുള്ള പഠിപ്പിച്ച ജനങ്ങളെല്ലാം പെരുന്നാൾ ആഘോഷിക്കുമ്പോൾ നിങ്ങൾ പെരുന്നാൾ ആഘോഷിക്കണം എന്നാണ്. അപ്പോൾ ഹദീസിനും വിരുദ്ധമാണ് ചെയ്തത് ഇന്നലെ നിങ്ങൾ. മാത്രമല്ല, മറ്റൊരു ഹദീസ് എന്താണ്? സൂമോലി റുഅ്യതി വഅഫ്തിറൂ ലി റുഅ്യതി, ആ ഹദീസിനും. അപ്പൊ 2-3 ഹദീസുകൾക്കും വിരുദ്ധമാണ് ഇന്നലെ നിങ്ങൾ ചെയ്തത്. ഷെയ്ഖ് ഇബ്നു ബാസും അതുപോലെയുള്ള സലഫി പണ്ഡിതന്മാരുടെ ഫത്വകൾക്കും എതിരാണ് നിങ്ങൾ ചെയ്തത്. അപ്പൊ ഇത് പറയുമ്പോൾ നിങ്ങൾ പറയുന്നത് ഞങ്ങൾക്ക് അങ്ങനെ വാദമില്ലാന്ന്. പിന്നെ എന്താണ് നിങ്ങളുടെ വാദം? നമ്മൾ ചോദ്യം തുടങ്ങിയത് എവിടെ നിന്നാണ്? നമ്മൾ ഈ ചർച്ച തുടങ്ങിയത് തന്നെ നിങ്ങൾ ഇവിടെ കൊണ്ടുവന്നിട്ട് നിങ്ങളുടെ ഖുതുബയെ പരാമർശിച്ചുകൊണ്ടാണ്. പെരുന്നാൾ ഖുതുബ, എൻ്റെ പെരുന്നാൾ കഴിഞ്ഞു, അല്ല എൻ്റെ നോമ്പ് കഴിഞ്ഞു, ഞങ്ങൾക്ക് ഇന്ന് പെരുന്നാളാണ് എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ നടത്തിയ ഖുതുബയും ഇവിടെ കൊണ്ടുവന്ന് ഞങ്ങൾ കേൾപ്പിച്ചു. അപ്പോൾ സ്വാഭാവികമായും മുജാഹിദുകൾ എന്ന നിലക്ക് നിങ്ങളെ ചോദ്യം ചെയ്യും, തെളിവ് എവിടെയെന്ന് ചോദിക്കും. മുജാഹിദുകൾ തെളിവില്ലാതെ ഒന്നും സ്വീകരിക്കില്ല. അപ്പൊ നിങ്ങൾ തെളിവ് പറയണം. നിങ്ങൾ ചെയ്തതിന് തെളിവില്ല, നിങ്ങൾ കൊണ്ടുവന്ന തെളിവെല്ലാം നിങ്ങളെ വാദത്തിന് അനുകൂലമല്ല, ഞങ്ങളെ വാദത്തിനാണ് അനുകൂലം. അതിലൊക്കെയും പറയുന്നത് ഏത് രാജ്യത്ത് കണ്ടാലും, ലോകത്തിന്റെ ഏത് രാജ്യത്ത് കണ്ടാലും ആ രാജ്യത്ത് കണ്ടത് മറ്റു രാജ്യക്കാർ അത് അംഗീകരിക്കണം. ഇതാ സബത്തത്തിൽ ഹിലാലു എന്നാണ്. ഹിലാലിനെ സ്ഥിരപ്പെടുത്തിയാൽ ആ രാജ്യത്തുള്ളവർ സ്ഥിരപ്പെടുത്തണം. അതുകൊണ്ടാണ് നിങ്ങൾ ഒരുപാട് രാജ്യങ്ങൾ പറഞ്ഞു, ആ പറഞ്ഞ രാജ്യങ്ങളിൽ അതും തെറ്റാണ്. നിങ്ങൾ ഒരുപാട് രാജ്യങ്ങൾ പറഞ്ഞില്ലേ, അതും തെറ്റാണ്. അമേരിക്കയിൽ ഇന്നാണ് പെരുന്നാൾ, നിങ്ങളെ ലിസ്റ്റിലുള്ളത് അമേരിക്ക ഇന്നലെ പെരുന്നാൾ കഴിച്ചു എന്നാണ്. ഇല്ല, തെറ്റാണ്. അതുപോലെ പല രാജ്യങ്ങൾ കൊണ്ടുവന്ന ലിസ്റ്റിലുള്ള പല രാജ്യങ്ങൾക്കും ഇന്നാണ് പെരുന്നാൾ. നിങ്ങൾ ആലോചിച്ചാൽ മതിയല്ലോ, ഒരു ദിവസം മുമ്പ് ഇന്ന് ഇവിടെ ഇപ്പൊ UAE ഇന്ന് രാത്രിയാണ്, അപ്പൊ അമേരിക്കയിൽ ഇന്ന് എന്നാണ്, ഇന്ന് പകലല്ലേ? അപ്പൊ ഒരിക്കലും നിങ്ങൾ പറയുന്നത് പ്രാക്ടിക്കൽ അല്ല. ഇനി മറ്റൊരു വശം കൂടി ചിന്തിക്കാണ്ട്, മറ്റൊരു കാര്യം കൂടി ശ്രോതാക്കൾ മനസ്സിലാക്കുക. പണ്ട് കാലങ്ങളിൽ ഒരേ ദിവസം എങ്ങനെയാണ് അവർക്ക് പെരുന്നാൾ ആഘോഷിക്കാൻ കഴിയുക? ഒരേ ദിവസം എങ്ങനെയാണ് അവർക്ക് നോമ്പ് ആരംഭിക്കാൻ കഴിയുക? കാരണം അന്ന് ഇന്നത്തെ മാതിരിയുള്ള വാർത്താ മാധ്യമങ്ങളൊന്നും ഇല്ലല്ലോ. ഇന്നുള്ള പോലെയുള്ള ആധുനിക മാധ്യമങ്ങളോ വാർത്താ മാധ്യമങ്ങളോ ഒന്നുമില്ല. ഒരു നാട്ടിലത്തെ സംഭവം അറിയണമെങ്കിൽ ദിവസങ്ങൾ കഴിയണം മറ്റൊരു രാജ്യത്ത് അറിയണമെങ്കിൽ, അല്ലേ? അപ്പോ ഒരേ ദിവസം തന്നെ അവർക്ക് ഒരിക്കലും നോമ്പും പെരുന്നാളും തീരുമാനിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെയാണ് റസൂലുള്ള പറഞ്ഞത്, കണ്ടാൽ നോമ്പെടുക്കുക, കണ്ടാൽ നോമ്പ് അവസാനിപ്പിക്കുക. അപ്പൊ ആ രാജ്യത്ത് ചിലപ്പോൾ ഒരു പ്രദേശത്ത് കണ്ടിട്ടില്ല, പിറ്റത്തെ ദിവസം കാണും, അത് ഉറപ്പായിട്ട് കാണല്ലോ. അപ്പൊ ഒരു ദിവസത്തിന് വ്യത്യാസം ഉണ്ടാവും. അതുകൊണ്ടെന്താണ് റസൂലുള്ളാഹിന്റെ ഹദീസ് പ്രകാരം ചെയ്യുന്നതല്ലേ? അതുകൊണ്ട് എന്താണ് 2 ദിവസം നോമ്പ് പെരുന്നാളായ എന്താണ്? കാഴ്ചയുടെ അടിസ്ഥാനത്തിലാണ്, അല്ലാതെ നിങ്ങൾ സ്വന്തം തീരുമാനിക്കുന്നതല്ല. കാഴ്ചയുടെ അടിസ്ഥാനത്തിൽ ഒരു ദിവസം അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസപ്പെടും, പല രാജ്യങ്ങളിലും വ്യത്യസ്തമായിരിക്കും. അതുകൊണ്ട് എന്താണ് പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടോ? അങ്ങനെ ഇല്ല. അപ്പൊ നിങ്ങളെ വാദത്തിന് തെളിവില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. നമ്മൾ ചർച്ച തുടങ്ങിയതും നിങ്ങളെ പരാമർശിച്ചുകൊണ്ടാണ്. നിങ്ങൾ നടത്തിയ പെരുന്നാൾ ഖുത്ബയും പെരുന്നാൾ ആഘോഷത്തെ സംബന്ധിച്ചാണ് നമ്മുടെ ചോദ്യം. അതിൽ നിങ്ങൾ മറുപടി പറയാൻ നിങ്ങളെ ബാധ്യതയാണ്.
പിലാച്ചേരി സാഹിബ്, നിങ്ങളെന്തൊരു കളിയപ്പങ്ങൾ ഇവിടെ കളിക്കണേ? നിങ്ങൾക്കൊരു തെല്ല ആത്മാർത്ഥത ഉണ്ടെങ്കിൽ, നിങ്ങൾ പറയുന്നതിനോട് ആത്മാർത്ഥത ഉണ്ടെങ്കിൽ, നിങ്ങൾ സാലിഹുൽ ഉസൈമിൻ്റെ വാചകം കൊണ്ടുവന്ന് നിങ്ങൾക്കൊന്ന് വായിച്ചർത്ഥം പറഞ്ഞൂടെ? നിങ്ങൾക്ക് അനുകൂലമായി തെളിവായി നിങ്ങൾ കൊണ്ടുവന്നാൽ നിങ്ങൾക്ക് അത് തെളിയിക്കാനുള്ള ബാധ്യത നിങ്ങൾക്കില്ലേ? ഞാനത് കേട്ടു, ഞാനതിൻ്റെ മുക്കാൽ ഭാഗം കേട്ടു. കേട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. അതിൽ നിങ്ങൾ പറഞ്ഞ വാചകത്തിന് തെളിവില്ല. നിങ്ങൾ എന്താ തെളിയിക്കേണ്ടത്? സൗദി അറേബ്യയിലോ അല്ലെങ്കിൽ ഇസ്ലാമിക രാജ്യങ്ങളിലോ ഉറപ്പിക്കുകയും ആ ഉറപ്പിച്ചതിന് ബോധ്യപ്പെടുകയും ലോകത്ത് മുഴുവൻ വിളംബരം ചെയ്യുകയും ചെയ്ത് കഴിഞ്ഞാലും അതത് നാടുകളിൽ അത് അപ്ലൈ ചെയ്യണമെങ്കിൽ ആ നാട്ടിലെ മുസ്ലിമീങ്ങളുടെ ഒരു ഇജ്മായിയായ അഭിപ്രായം ഉണ്ടാകണം, എങ്കിലേ പറ്റൂ എന്നുള്ള നിങ്ങളുടെ നിലപാടിനെ സാധൂകരിക്കുന്ന വല്ല വാചകവും സാലിഹുൽ ഉസൈമിൻ്റെ വാചകത്തിലുണ്ടോ? ഞാൻ കണ്ടിട്ടില്ല. അത് നിങ്ങൾ അതിൽ തെളിയിച്ച് കാണിച്ചു തരണം. അത് നിങ്ങൾക്ക് തെളിയിക്കാൻ പറ്റൂലെങ്കിൽ പിന്നെ നിങ്ങളത് പിൻവലിക്കണം. വെറുതെ ടെസ്റ്റ് ഇട്ട് കളിക്കുക. ഇത് പിലാച്ചേരിക്ക് അനുകൂലമാണെന്ന് പറഞ്ഞു കൊണ്ടുവന്ന ഫത്വയാണ്. ഈ ഫത്വ വായിച്ചർത്ഥം പറയണം. നിങ്ങൾ എന്നോട് മാത്രം ചോദിക്കാൻ വേണ്ടി വന്നാൽ പോരാ, ഞാൻ ചോദിക്കണ മറുപടി പറയാൻ നിങ്ങൾക്ക് ബാധ്യതയുണ്ട്. മനസ്സിലായല്ലോ? ഈ മാതിരി തട്ടിപ്പോയി വരാൻ പാടില്ല. ഉലമാക്കന്മാർ ഉദ്ധരിച്ച് തെറ്റായി വ്യാഖ്യാനിക്കുന്ന ഈ പരിപാടി ഉണ്ടല്ലോ, ശരിയല്ല. ഇംഗ്ലീഷല്ല, ഇതിൻ്റെ മുഖത്ത് നോക്കണമല്ല, അതിൻ്റെ അടിയിലുണ്ട്, അറബിയിലുണ്ട്, അദ്ദേഹത്തിൻ്റെ വാചകമുണ്ട്. ആ വാചകം വായിച്ചിട്ട് എഴുതിയിട്ട് ആ പറഞ്ഞ വാചകം മൊത്തത്തിൽ വായിച്ചർത്ഥം പറയണം. നിങ്ങളെ കളിയാൻ മാറ്റി തരാം.
സാലിഹ് ഉസൈമീൻ റഹ്മത്തുള്ളാഹി അദ്ദേഹത്തിന്റെ വീഡിയോ ക്ലിപ്പ് എന്തിനാണ് കൊണ്ടുവന്നത്? നിങ്ങളുടെ വാദത്തിന് നേരെ വിപരീതമായ ഫത്വയാണ് അദ്ദേഹം അതിൽ പറയുന്നത്. നിങ്ങളുടെ വാദം എന്താണ്? ലോകത്ത് എവിടെയെങ്കിലും മാസപ്പിറവി ദർശിച്ചാൽ അത് ലോകത്ത് എല്ലാ സ്ഥലത്തും ബാധകമാണ്, അതനുസരിച്ച് ഒരേ ദിവസം നോമ്പും പെരുന്നാളും കഴിക്കണം, തീരുമാനിക്കണം എന്നാണ്. അത് സാലിഹ് ഉസൈമീൻ അതിൽ പറയുന്നുണ്ടോ? ഇല്ല. പറയുന്നത് ഓരോ രാജ്യത്തും ആ രാജ്യത്തെ ജനങ്ങൾ മുഴുവനും നോമ്പനുഷ്ഠിക്കുമ്പോൾ നിങ്ങൾ നോമ്പെടുക്കുക, പെരുന്നാൾ ആഘോഷിക്കുമ്പോൾ നിങ്ങൾ പെരുന്നാൾ ആഘോഷിക്കുക എന്നാണ്. മാത്രമല്ല സാലിഹ് ഉസൈമീൻ മറ്റൊരു ഫത്വയിൽ പറയുന്നത്, അങ്ങനെ അനിസ്ലാമികമായ രാജ്യത്ത് നിങ്ങൾക്ക് അതിന് കഴിവില്ലെങ്കിൽ, അഥവാ മാസപ്പിറവി ദർശിക്കുവാനുള്ള സൗകര്യമില്ലെങ്കിൽ, അല്ലെങ്കിൽ ആ രാജ്യത്ത് ഇസ്ലാമികമായ ഭരണമില്ലെങ്കിൽ അവിടെ എന്ത് ചെയ്യണം? അതിനുള്ള സംവിധാനമില്ലെങ്കിൽ അടുത്ത രാജ്യത്ത് എങ്ങനെ എപ്പോഴാണോ മാസപ്പിറവി ദർശിച്ചത് അതടിസ്ഥാനത്തിൽ ചെയ്യാം.
അല്ലെങ്കിൽ അവിടുത്തെ സെന്ററുകളുമായിട്ടോ ഇസ്ലാമിക് സെന്ററുകളുമായിട്ടോ കൂട്ടായ്മയുമായിട്ടോ ഇസ്ലാമിക ഓഫീസുകളുമായിട്ടോ ബന്ധപ്പെട്ട് അതനുസരിച്ച് നിർവഹിക്കാം. ഇത് സാലിഹ് ഹുസൈമീൻ വേറെ ഒരു ഫത്വയിലും പറയുന്നുണ്ട്. അപ്പൊ ചുരുക്കത്തിൽ എന്താണ്, ഒരു രാജ്യത്ത് എവിടെയെങ്കിലും മാസം കണ്ടുകഴിഞ്ഞാൽ അതേ ദിവസം നോമ്പും പെരുന്നാളും തീരുമാനിക്കണം എന്ന് സാലിഹ് ഉസൈമീൻ തന്റെ വീഡിയോ ക്ലിപ്പിൽ പറയുന്നില്ല. അതിനാണ് ആ ക്ലിപ്പ് കൊണ്ടുവന്നത്. അപ്പൊ അതിന്റെ അർത്ഥം എന്താണ്? ഒരു രാജ്യത്ത് മാസം കണ്ടു കഴിഞ്ഞാൽ അടുത്ത രാജ്യത്ത് ഇത് അപ്ലൈ ചെയ്യണമെങ്കിൽ ആ രാജ്യത്തെ ആളുകൾ അംഗീകരിക്കണ്ടേ? ആളുകൾ എന്ന് ഉദ്ദേശിക്കുന്നത് മുസ്ലിമീങ്ങൾ വേണോ വേണ്ടേ? ഇപ്പൊ ഞാൻ പറയട്ടെ നിങ്ങളോട്, നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക. ഒമാൻ എന്ന രാജ്യത്ത് സൗദി അറേബ്യയുടെ മാസപ്പിറവി അടിസ്ഥാനത്തിൽ അവർ പെരുന്നാൾ ആഘോഷിച്ചിട്ടില്ല, തീരുമാനിച്ചില്ല. എന്തുകൊണ്ട്? അവർക്ക് മാസപ്പിറവി ദർശിക്കണം, അതാണ്. അപ്പൊ അത് തെറ്റാണ്, അങ്ങനെ അതിൻ്റെ ആവശ്യമില്ല എന്ന് സൗദി അറേബ്യ പറഞ്ഞോ? ഒമാനിൽ അവർ ചെയ്തത് ശരിയല്ല, അത് ഇസ്ലാമിക വിരുദ്ധമാണ് എന്ന് അവർ പറഞ്ഞോ? ഇല്ല. അപ്പൊ ചുരുക്കത്തിൽ നിങ്ങളുടെ വാദം നൂതനമാണ്. അങ്ങനെ ആലിമീങ്ങളോ പണ്ഡിതന്മാരോ എവിടെയും പറഞ്ഞിട്ടില്ല. സുബൂത്തായിരിക്കണം, അതുപോലെ തന്നെ എഴുത്തിമാതായിരിക്കണം. ഇതാ സബത്തത്ത് ഇതാ ബലഗഹും, അവർക്ക് എത്തിക്കഴിഞ്ഞു. ഇപ്പൊ സൗദി അറേബ്യയിൽ മാസം കണ്ടു എന്ന് നമുക്കെല്ലാവർക്കും കിട്ടിയ അറിവാണ്. നമുക്കത് കിട്ടി, തബ്ലീഗ് എത്തിക്കഴിഞ്ഞു. എന്നാൽ അത് സുബൂത്ത് ചെയ്യണ്ടേ, സ്ഥിരപ്പെടുത്തണം. ഇതാ സബത്തത്ത് ഇതാ ബലഗഹും വ ഇതാ സബത്തത്ത്, അങ്ങനെ അത് അംഗീകരിക്കുകയും സുബൂത്താക്കുകയും ചെയ്താൽ ആ രാജ്യത്തുള്ളവർക്കും അതനുസരിച്ച് പ്രവർത്തിക്കാം. ഇതാണ് വിസ്ഡവും പറയുന്നത്. ഫൈസൽ മൗലവി ഇത് പ്രത്യേകം കഴിഞ്ഞ മാസം പറഞ്ഞു. പ്രത്യേകം ഇങ്ങനെ ഒരു തെറ്റിദ്ധാരണ ഉണ്ടായപ്പോൾ സംശയ നിവാരണം എന്ന നിലയ്ക്ക് അദ്ദേഹം അത് പ്രത്യേകം പറഞ്ഞു. അടുത്ത രാജ്യക്കാർ ഒരു രാജ്യത്ത് മാസപ്പിറവി കണ്ടു കഴിഞ്ഞാൽ അടുത്ത രാജ്യത്തുള്ളവർ അത് അംഗീകരിച്ചാൽ അവർക്കും അതനുസരിച്ച് പ്രവർത്തിക്കാം, അതിൽ തെറ്റൊന്നുമില്ല എന്നാണ്. ഇതാണ് ശരിയായ നിലപാട്. നിങ്ങൾ ഇതിന് പുറംതിരിഞ്ഞുകൊണ്ട് മുസ്ലിമീങ്ങൾ മുഴുവനും ഇന്നലെ മെനിഞ്ഞാന്ന് പിന്നെ നോമ്പനുഷ്ഠിക്കുമ്പോൾ ആ നോമ്പിന്റെ ദിവസം നിങ്ങൾ പെരുന്നാൾ ആഘോഷിച്ചു. ഇത് തെറ്റല്ലേ? ഇത് ഇസ്ലാമിക വിരുദ്ധമല്ലേ? ഹറാമല്ലേ? ഇതാണ് എൻ്റെ ചോദ്യം. ആണോ അല്ലേ? നോമ്പിന്റെ ദിവസം പെരുന്നാൾ ആഘോഷിക്കാൻ പാടുണ്ടോ? പെരുന്നാൾ ആഘോഷിക്കുന്ന ദിവസം നോമ്പനുഷ്ഠിക്കാൻ പാടുണ്ടോ? ഹറാമല്ലേ? അപ്പൊ നീ എല്ലാ കേരളത്തിലെ മുഴുവൻ മുസ്ലിമീങ്ങളും നോമ്പെടുക്കുന്ന ദിവസം നിങ്ങൾ പെരുന്നാൾ ആഘോഷിച്ചത് ഇസ്ലാമികമായി വിരുദ്ധമല്ലേ, തെറ്റല്ലേ എന്നാണ് എൻ്റെ ചോദ്യം.
അമൽ ഭായി, നിങ്ങൾ കുറച്ച് സമയം ഇതിനു വേണ്ടി ചെലവഴിക്കണം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒഴിവും സമയമുള്ള ആ സമയം നിങ്ങൾ പറയണം. ആ സമയത്ത് ഞാൻ വരാം, അതാ നല്ലത്. ഇതാ പിലാച്ചേരിയെ സംബന്ധിച്ചിടത്തോളം യാതൊരു ബെല്ലും ബ്രേക്കും ഇല്ല അദ്ദേഹത്തിന്. അദ്ദേഹം മറുപടി പറയൂല എന്ന് പറയും, പിന്നെ കുറച്ചായിട്ട് പറയും, പിന്നെ മൂപ്പരായിട്ട് വിശദീകരിക്കും. ഇങ്ങനെയൊക്കെയാണ് മൂപ്പരുടെ അവസ്ഥ. അതുകൊണ്ട് ഇതിന് ഇടയിൽ കൃത്യമായൊരു മോഡറേറ്റർ ഇല്ലെങ്കിൽ ഈ ചർച്ച മുന്നോട്ടുണ്ടാകാൻ കഴിയില്ല. എനിക്ക് ഇദ്ദേഹത്തോട് സംസാരിക്കാൻ കഴിയില്ല.
മൂപ്പര് ചോദ്യകർത്താവുമാണ് സംവാദകനുമാണ്. എന്നാൽ രണ്ടും അല്ല. ചോറാണോ കഞ്ഞിയാണോ എന്ന് വെച്ചാൽ രണ്ടും അല്ല, ചൊറിഞ്ഞി എന്ന് പറഞ്ഞ മാതിരിയാണ് ഇദ്ദേഹത്തിൻ്റെ ഒരു നിലപാട്. അതുകൊണ്ട് ഇങ്ങനെയുള്ള ആളുകളുമായിട്ട് ഇൽമിയായ കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ എനിക്ക് പ്രയാസമുണ്ട്, വലിയ ബുദ്ധിമുട്ടുണ്ട്. കാരണം ഇബാർത്ത് വായിച്ച തന്നെ ഗുരുതരമായ തെറ്റാണ്. ഇനിയിപ്പോൾ നിങ്ങൾ വിലയിരുത്തി, ഇന്നലെയുള്ള വോയിസുകൾ മൊത്തം വിലയിരുത്തിയിട്ട് എന്തായിരുന്നു എൻ്റെ ചോദ്യം, അദ്ദേഹം പറഞ്ഞ സംഗതി എന്തായിരുന്നു, അതിനനുബന്ധിച്ച് ഞാൻ ചോദിച്ച ചോദ്യം എന്താണ്, അതിനെന്താ മൂപ്പര് തന്നിട്ടുള്ള മറുപടി, മൂപ്പരോട് ഫത്വ എന്തിനാ ഇട്ടത്, ഫത്വയിൽ എന്തുണ്ട് എന്ന് സ്ഥാപിക്കാൻ വേണ്ടിയാണ് അദ്ദേഹം ഇട്ടത്, ആ ഫത്വയിൽ അത് ഉണ്ടോ, ഉണ്ടെങ്കിൽ എവിടെ, അത് വായിച്ചർത്ഥം പറയണം, അതൊക്കെ ചെയ്തിട്ടുണ്ടോ നിങ്ങൾ പരിശോധിക്കണം. മനസ്സിലായില്ലേ? ഇത് നമ്മളെ വൃഥാവേലയല്ലത്. ദീനിയായ കാര്യം ദൈവത്തിൻ്റെ ഭാഗമായി ചെയ്യുന്ന ഞാനിത് അദ്ദേഹത്തിന് എന്താണെന്ന് എനിക്കറിയില്ല. മൂപ്പർക്ക് ആരൊക്കെയോ ന്യായീകരിക്കേണ്ട ഒരു ആവശ്യം ഉണ്ടാവും. എനിക്കങ്ങനെ ആരെയും ന്യായീകരിക്കേണ്ട കാര്യമില്ല. ഖുർആനിലും ഹദീസിലും അഹ്ലുസുന്നത്തിൻ്റെ മനഹജിലും ഉള്ളത് പറയേണ്ട ബാധ്യത എനിക്കുള്ളൂ. ഞാൻ അതേ ചെയ്യൂ. അതുകൊണ്ട് ഒരല്പസമയം നിങ്ങൾ ഇതിനു വേണ്ടി ചെലവഴിക്കണം, അല്ലെങ്കിൽ അതിന് പറ്റിയ ഒരു സംവിധാനങ്ങൾ ഉണ്ടാക്കണം എന്ന് ഞാൻ വളരെ വിനയപൂർവ്വം നിങ്ങളോട് പറയാം. നമുക്കിത് മാത്രം ചർച്ച ചെയ്താൽ പോരാ, ഒരുപാട് വിഷയങ്ങൾ ഇനിയും വരാനുണ്ട്. നോമ്പിൻ്റെ മുമ്പ് തന്നെ ഇവിടെ ചർച്ച വേണമെന്ന് പറഞ്ഞ കുറേ സംഗതികളുണ്ട്.
അന്ന് പെരുന്നാൾ ആഘോഷിക്കൂല, അത് തന്നെ. ഇപ്പം വിസ്ഡം ടീം മാസപ്പിറവി കണ്ടു, എന്നാൽ അത് കേരളത്തിലെ ഖാദിമാർ അംഗീകരിച്ചില്ല എങ്കിൽ കേരളത്തിൽ എവിടെയും പെരുന്നാളല്ലെങ്കിൽ വിസ്ഡം വിഭാഗവും പെരുന്നാൾ ആഘോഷിക്കില്ല. കാരണം ഹദീസിൽ പറയുന്നത് മുസ്ലിമീങ്ങൾ മുഴുവനും പെരുന്നാൾ ആഘോഷിക്കുമ്പോൾ അവരോടൊപ്പം ചേരണം എന്നാണ്. മനസ്സിലായില്ല? അപ്പൊ അതുകൊണ്ട് അങ്ങനെ സംഭവിച്ചാൽ സമസ്തക്കാര് എങ്ങനെയാണോ തീരുമാനം എടുത്തത് ആ തീരുമാനത്തിൽ നമ്മളും ഒരുമിക്കുകയാണ് ചെയ്യുക. അങ്ങനെയാണ് വേണ്ടത്. അങ്ങനെയാണ് ഹദീസ്. മാസം പിറവി കണ്ടു, ആര്? ഒരു മുജാഹിദ് പ്രവർത്തകൻ കണ്ടു. പക്ഷെ അത് ഖാദി അംഗീകരിക്കുന്നില്ലെങ്കിൽ ഖാദി എന്താണോ അംഗീകരിക്കുന്നത് ആ നാട്ടിൽ കേരളത്തിലെ മുഴുവൻ മുസ്ലിമീങ്ങളും എപ്പോഴാണോ പെരുന്നാൾ ആഘോഷിക്കുന്നത് ആ കൂട്ടത്തിലാണ് ചേരേണ്ടത്.
നമ്മുടെ അഡ്മിൻ അമൽ സാഹിബ് ഈ വോയിസ് ഒന്ന് കേൾക്കണം. ഇതെനിക്കൊരാൾ പേഴ്സണൽ അയച്ചു തന്നാണ്. പിലാച്ചേരിയുടെ ഈ ഗ്രൂപ്പിലെ വോയിസ് ആണോ എന്നെനിക്കറിയില്ല. എന്നിട്ട് എനിക്ക് തന്നുള്ള കമാൻഡ് എന്താ അറിയോ? ഇത്തരം ആളുകളുമായി എന്തിനാ നിങ്ങൾ സംവാദത്തിന് പോകുന്നതെന്നാ. കാരണം ഇവിടെ ഹിലാൽ കമ്മിറ്റി ഉണ്ട്, ഹിലാൽ വിങ് ഉണ്ട്, എല്ലാ സാധനവും ഉണ്ട്. എന്നാലും അവർ കണ്ടാലും ഉറപ്പിക്കൂല. പിന്നെ എന്തിനാ നിങ്ങൾ ഈ ഹിലാൽ കമ്മിറ്റിയായിട്ട് നടക്കണടോ? നിങ്ങൾക്ക് വേറെ പണിയില്ലടോ? നിങ്ങളൊക്കെ എന്ത് മനുഷ്യന്മാരാ? നാട്ടിലെ പക്കാ ഹുറാഫികൾ, ശിർക്കിൻ്റെയും കുഫറിൻ്റെയും കൂട്ടിൽ ജീവിക്കുന്നവരായ ആളുകൾ. അവർ പറഞ്ഞാലേ ഞങ്ങൾ അംഗീകരിക്കൂ, ഖാദി അംഗീകരിച്ചാലേ ഞങ്ങൾക്ക് സമ്മതമാകൂ എന്ന് പറയുന്ന നിങ്ങൾ ഏത് അടുപ്പിൽ ഇസ്ലാമിൻ്റെ ആൾക്കാരാടോ? നിങ്ങളോട് സംസാരിക്കാൻ ചെന്നാൽ ഞാനില്ല, നിർത്തി ഞാൻ.
ഇതാ നിങ്ങളെ നിലപാട്. പിന്നെ എന്തിനാ നിങ്ങൾ ഹിലാൽ കമ്മിറ്റി എന്തിനാ മാസം അറിയിക്കണം നിങ്ങൾ ആവശ്യപ്പെടുന്നത്? നിങ്ങളെ കസാല ഉറപ്പിക്കാൻ വേണ്ടി മാത്രമല്ലേ? നിങ്ങൾ ഹിലാൽ കമ്മിറ്റി എന്ന് പറയുന്നൊരു കമ്മിറ്റിയുടെ കസേല ഉണ്ടാക്കി അത് പ്രസ്താവന എടുക്കാൻ വേണ്ടി മാത്രം ഉണ്ടാക്കുന്ന തമ്മാടികളല്ല നിങ്ങൾ. നിങ്ങളോട് സംവാദം നടത്തുക ഇല്ല, നിങ്ങളോട് ഇനി വർത്താനല്ല, നിർത്തിയാൻ.
സലഫി, ആ മറുപടി 100% ശരിയാണ്. അത് ശരിയല്ലെങ്കിൽ നിങ്ങളാണത് പറയേണ്ടത്. പ്രമാണങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് ഇസ്ലാമികമായി നിങ്ങൾ മറുപടി കൊടുക്കേണ്ടത്, ഞങ്ങൾക്ക് പറഞ്ഞു തരേണ്ടത് നിങ്ങളാണ്. എന്താണ് അതിൽ അപാകതയുള്ളത്? ഒരു നാട്ടിൽ, ഒരു രാജ്യത്ത്, കേരളത്തിൽ ഒരു മുജാഹിദ മാസം കണ്ടു, ഒറ്റപ്പെട്ട വ്യക്തി കണ്ടു, അത് മുജാഹിദാണ്. ആ കണ്ട വിവരം അവിടുത്തെ ഖാദിമാരെ അറിയിച്ച, കേരളത്തിലെ ഖാദിമാരെ അറിയിച്ചു. പക്ഷെ അത് അവർ അംഗീകരിക്കുന്നില്ല. നിങ്ങൾ മുജാഹിദാണ്, നിങ്ങൾ സാക്ഷ്യം ഞങ്ങൾ അംഗീകരിക്കില്ല. അതുകൊണ്ട് തന്നെ അന്ന് പെരുന്നാളായി പ്രഖ്യാപിച്ചില്ല. കേരളത്തിലെ മുസ്ലിങ്ങൾക്ക് പെരുന്നാളില്ല ആ അടിസ്ഥാനത്തിൽ. എന്നാൽ ഈ ഒറ്റപ്പെട്ട വ്യക്തിക്ക് കുറച്ച് ആളുകളെയും കൂട്ടിയിട്ട് അവിടെ സ്വന്തമായി പെരുന്നാൾ ആഘോഷിക്കാൻ ഇസ്ലാമിൽ വകുപ്പുണ്ടോ? മറുപടി പറയൂ. എന്നെ ആക്ഷേപിച്ചതുകൊണ്ട് കാര്യമില്ല, നിങ്ങൾ എന്നെ തെറി പറഞ്ഞത് കൊണ്ടോ അല്ലെങ്കിൽ ഞങ്ങളെ തെറി പറഞ്ഞത് കൊണ്ടോ കാര്യമില്ല. മറുപടി പറയണം.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.